നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ BJPക്ക് ആധിപത്യമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. മൊത്തം 11 സംസ്ഥാനങ്ങളിലായി 93 സീറ്റുകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരു സീറ്റിലെ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിൽ മാറ്റിവെച്ചതിനെ തുടർന്നാണ് മൂന്നാം ഘട്ടത്തിൽ നടക്കുന്നത്. ഇതും കൂടി ചേരുമ്പോൾ 12 സംസ്ഥാനങ്ങളിൽ നിന്നായി 94 സീറ്റ് ഉണ്ടാകും. മൂന്നാം ഘട്ടം കഴിയുന്നതോടെ 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കൂടി പൂർത്തിയാകും. അസം, ഛത്തീസ്ഗഡ്, ഗോവ, കർണാടക, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ വോട്ടിംഗാണ് പൂർണ്ണമായും പൂർത്തിയാവുക. ഗുജറാത്തിലെ സൂറത്തിൽ നേരത്തെ തന്നെ BJP എതിരില്ലാതെ വിജയം നേടിയിട്ടുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പ്രകടന പത്രിക തള്ളിയതാണ് കാരണമായത്. 2019 കണക്കുകൾ നോക്കുമ്പോൾ പ്രതിപക്ഷത്തിന് ഒട്ടും മുൻതൂക്കം ഈ സീറ്റുകളിൽ കാണാനാകില്ല. ആകെയുള്ള സീറ്റിൽ 75 എണ്ണത്തിലും NDA ആണ് വിജയിച്ചത്. ഇന്ത്യ സഖ്യം വിജയിച്ചത് ആകെ 8 സീറ്റിലും. ബാക്കിയുള്ള 10 സീറ്റുകൾ ശിവസേനയും NCPയും ബദറുദ്ദീൻ അജ്മലിന്റെ AIUDFും 2 സ്വതന്ത്രരും ചേർന്നാണ് വിജയിച്ചത്. ശിവസേനയ്ക്ക് 4ഉം NCPക്ക് 3ഉം സീറ്റുകളാണ് ലഭിച്ചത്. വോട്ട് ശതമാനത്തിലും വളരെയധികം മുന്നിലാണ് NDA. 51.8% വോട്ടാണ് അവർക്ക് ലഭിച്ചത്. എന്നാൽ ഇന്ത്യ സഖ്യത്തിന് ആകെ ലഭിച്ചത് 31.9% വോട്ടും. 93ൽ BJP മാത്രം വിജയിച്ചത് 71 സീറ്റുകളാണ്. കോൺഗ്രസ് 4 സീറ്റുകളുമായി വളരെ പിന്നിലാണ്. കഴിഞ്ഞ 2 തവണത്തെ കണക്കുകളും പ്രതിപക്ഷത്തിന് ഒട്ടും സന്തോഷിക്കാനാകുന്നതല്ല. 2014 ഇതിൽ 68 സീറ്റുകളും NDA നേടിയതാണ്. ഇന്ത്യ സഖ്യ പാർട്ടികൾ നേടിയത് വെറും 15 സീറ്റുകളും. 11 സീറ്റുകൾ മറ്റു പാർട്ടികൾക്കും ലഭിച്ചു. മൂന്നാം ഘട്ടത്തിൽ മൊത്തം 1332 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്ത് ഉള്ളത്. BJP ആണ് കൂടുതൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. 82 പേരാണ് മത്സരിക്കുന്നത്. BSP 79 പേരെയും കോൺഗ്രസ് 68 സീറ്റിലും മത്സരിക്കുന്നുണ്ട്. ഗുജറാത്തിലാണ് കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ഇവിടെ 266 പേർ മത്സര രംഗത്തുണ്ട്. മഹാരാഷ്ട്രയിലെ 11 സീറ്റിൽ 258 പേരും കർണാടകയിലെ 14 സീറ്റിൽ 227 പേരും മത്സരിക്കുന്നുണ്ട്. മൊത്തം 241 സ്ഥാനാർത്ഥികളാണ് ക്രിമിനൽ കേസുകൾ നേരിടുന്നത്. ഇതിൽ 67 പേർ മഹാരാഷ്ട്രയിലാണ്. കോൺഗ്രസിന്റെ 26 പേരാണ് ക്രിമിനൽ കേസ് നേരിടുന്നത്. BJPക്ക് ഇതാ 22 പേരാണ്. 103 സ്വതന്ത്രരും ക്രിമിനൽ കേസ് നേരിടുന്നുണ്ട്. BJP ദക്ഷിണ ഗോവ സ്ഥാനാർത്ഥി പല്ലവി ശ്രീനിവാസ് ഡെംപോ ആണ് മൂന്നാം ഘട്ടത്തിലെ ഏറ്റവും സമ്പന്നയായ സ്ഥാനാർത്ഥി. 1361 കോടി രൂപയാണ് ഇവരുടെ ആസ്തി. BJPയുടെ ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് 424 കോടി രൂപ ആസ്തിയുണ്ട്. കോൺഗ്രസിന്റെ ഛത്രപതി ഷാഹു ഷഹാജിക്ക് 342 കോടി രൂപയാണ് ആസ്തി. മൂന്നാം ഘട്ടത്തിൽ മൊത്തം 121 വനിതാ സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. മധ്യപ്രദേശിലെ വിദിശയിൽ നിന്ന് മത്സരിക്കുന്ന 84-കാരനായ സ്വതന്ത്ര സ്ഥാനാർത്ഥി അബ്ദുൾ റഷീദാണ് മൂന്നാം ഘട്ടത്തിലെ ഏറ്റവും പ്രായമേറിയ സ്ഥാനാർത്ഥി.